കായംകുളം നഗരസഭാ ചെയർപേഴ്സണും ഭരണകക്ഷിയും ചേർന്ന് ഏകപക്ഷീയമായി 4.5 കോടി രൂപയുടെ പദ്ധതികൾ ഏകപക്ഷീയമായി ജില്ലാ ആസൂത്രണ സമിതിക്ക് അയക്കാൻ നടത്തുന്ന ശ്രമം ഉപേക്ഷിക്കണമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഫിനാൻസ് കമ്മിറ്റിയോ കൗൺസിലോ അറിയാതെയാണ് പദ്ധതികൾ സമർപ്പിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷ കൗൺസിലർമാരുടെ അഭിപ്രായം അട്ടിമറിച്ച് അനാവശ്യമായി പണം ചെലവഴിക്കാൻ തീരുമാനിച്ചത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും ഈ നടപടി പിൻവലിച്ച് അടിയന്തരമായി കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി പദ്ധതികൾ ചർച്ച ചെയ്ത് പുനരാവിഷ്കരിക്കണമെന്ന് യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിൽ 4.5 കോടി രൂപയുടെ പദ്ധതികൾ ഫിനാൻസ് കമ്മിറ്റിയോ കൗൺസിലോ അറിയാതെ ചെയർപേഴ്സണും ഭരണകക്ഷിയും ചേർന്ന് ഏകപക്ഷീയമായി ജില്ലാ പ്ലാനിംഗ് കമ്മീഷന് അയക്കാൻ നടത്തുന്ന ശ്രമം ഉപേക്ഷിക്കണമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. നഗരസഭ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു ഫണ്ടും റൂൾ 22 പ്രകാരം ഫിനാൻസ് കമ്മിറ്റി അംഗീകരിച്ച് കൗൺസിലിൽ കൊണ്ടുവന്ന് പാസാക്കി എടുക്കുകയാണ് വേണ്ടത്. എന്നാൽ തിങ്കളാഴ്ച DPC യോഗം ഉണ്ടെന്ന് വളരെ നേരത്തെ അറിഞ്ഞിട്ടും ഇത്തരം നടപടിക്രമങ്ങളൊന്നും പാലിച്ചില്ല. ബേസിക് ഗ്രാന്റിലും ടൈഡ് ഫണ്ടിലും പെട്ട 4.5 കോടി രൂപയുടെ പദ്ധതികൾ കൗൺസിലിൽ ചർച്ചയ്ക്ക് വെച്ചില്ല. ശനിയാഴ്ച കൂടിയ കൗൺസിൽ യോഗത്തിൽ പോലും ഈ ഫണ്ടിനെ സംബന്ധിച്ച് യാതൊരു ചർച്ചയും നടന്നില്ല. അതേസമയം തിങ്കളാഴ്ച DPCയിലേക്ക് പദ്ധതികൾ രഹസ്യമായി അയച്ചതായാണ് വിവരം ലഭിക്കുന്നതെന്നും കൗൺസിലർമാർ ആരോപിക്കുന്നു.
2024-25 വാർഷിക പദ്ധതികൾ റിവൈസ് ചെയ്ത് സമർപ്പിക്കുന്നതിനും കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ ബേസിക് ഗ്രാന്റും ടൈഡ് ഫണ്ടും വിനിയോഗിക്കുന്നതിനെ സംബന്ധിച്ചും പുതിയ പദ്ധതികൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനാണ് ഇന്ന് വരെ സമയമുള്ള റിവിഷൻ നടത്താൻ DPC അനുമതി തന്നിട്ടുള്ളത്. കായംകുളം നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി പദ്ധതികൾ ചർച്ച ചെയ്ത് ആ പദ്ധതികളുടെ പണം ശരിയായ രീതിയിലാണോ വിനിയോഗിക്കുന്നതെന്ന് ഫൈനാൻസ് കമ്മിറ്റി പരിശോധിച്ച്, അതായത് റൂൾ 22 പ്രകാരം ഫൈനാൻസ് കമ്മിറ്റി പരിശോധിച്ച് അത് കൗൺസിലിൽ വെക്കുകയാണ് നിയമപരമായ മാർഗം. വെള്ളിയാഴ്ച 11 മണിക്കാണ്, 11:30 മണിക്കാണ് ഫൈനാൻസ് കമ്മിറ്റിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൂടിയത്. അതിനകത്ത് പദ്ധതികളുടെ റിവിഷൻ സംബന്ധിച്ച ചർച്ച മാത്രമാണ് വന്നത്. കേന്ദ്ര ഫണ്ടിനെ സംബന്ധിച്ച യാതൊരു ചർച്ചയും നടന്നില്ല. ഒരു പദ്ധതികളും സമർപ്പിക്കപ്പെട്ടില്ല. അതിനെ സംബന്ധിച്ച് കൗൺസിലിലും യാതൊരു അറിയിപ്പും വന്നില്ല. കായംകുളം നഗരസഭയിലെ പദ്ധതി പണം അനാവശ്യമായി CPM-കാർക്ക് അനുകൂലമായി ചില വാർഡുകളിൽ 19ഉം 21ഉം 22ഉം ലക്ഷം രൂപയൊക്കെ കൊടുത്തുകൊണ്ട് UDF-കാരെയും ചെയർപേഴ്സണെ അനുകൂലിക്കാത്ത ചില LDF കൗൺസിലർമാരെയും പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് പണം ദുർവിനിയോഗം ചെയ്യുന്ന നടപടിയാണ് ഏകപക്ഷീയമായി ചെയർപേഴ്സൺ സ്വീകരിച്ചിട്ടുള്ളത്. അത് ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ നടപടിയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാനും കോടതിയെ സമീപിക്കുവാനും യുഡിഎഫ് തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകും.
നഗരസഭാ കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് 45 ലക്ഷം രൂപ ചിലവഴിച്ച് പണിത കൗൺസിൽ ഹാൾ കഴിഞ്ഞ 8 വർഷക്കാലമായി പ്രവർത്തിച്ചിട്ടില്ല. അവിടേക്കുള്ള ലിഫ്റ്റും പ്രവർത്തനരഹിതമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് കോടികളുടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നിലനിൽക്കെ വീണ്ടും കെട്ടിടത്തിന് മുകളിൽ പണം ചെലവഴിക്കാൻ പദ്ധതി തയ്യാറാക്കിയത് അഴിമതി നടത്തുവാൻ വേണ്ടിയാണെന്നും കൗൺസിലർമാർ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സന്റെ ഇഷ്ടക്കാരായ എൽഡിഎഫ് കൗൺസിലർമാർക്ക് പല വാർഡുകളിലായി 20 ലക്ഷം രൂപ വരെയുള്ള പദ്ധതികൾ തയ്യാറാക്കിയതിലും അഴിമതിയുണ്ട്. വർഷങ്ങളായി സ്റ്റേഡിയത്തിനും ഐടിഐക്കും സ്ഥലമേറ്റെടുക്കുവാൻ തുക കളക്ടർക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ ദുരൂഹതയുമുണ്ട്. കായംകുളം നഗരസഭയിലെ മിക്ക വാർഡുകളിലെയും റോഡുകളുടെ അവസ്ഥ ശോച്യമാണ്. അതൊന്നും പരിഗണിക്കാതെ ഭൂരിപക്ഷ കൗൺസിലർമാരുടെ അഭിപ്രായം അട്ടിമറിച്ച് അനാവശ്യമായി തുക ചെലവഴിക്കാൻ തീരുമാനിച്ചത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും ഈ നടപടി പിൻവലിച്ച് അടിയന്തരമായി കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി പദ്ധതികൾ ചർച്ച ചെയ്ത് പുനരാവിഷ്കരിക്കണമെന്നും യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ചെയ്യാത്ത പക്ഷം ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും ഈ വിവരം കാട്ടി നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയതായും UDF parliamentary party leader CS Basha പറഞ്ഞു. ബിധു രാഘവൻ, ബിജു നസറുള്ള, ആർ സുമിത്രൻ, ഗീത പി, ഷൈനി, ഷീജ തുടങ്ങിയവരും സംസാരിച്ചു. CD Net News, Kayamkulam.